എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മോഹിനിയെ കാണിക്കുന്നു. മോഹിനി രാവിലെ വന്ന് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഈ വലിയടത്തി കാലിന് വേദനയാണ് മുട്ടുവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് റൂമിലിരിക്കുന്നത് വെറുതെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മി ഒരു ചെറു പുഞ്ചിരിയോട് ചോദിക്കുവാണ്, ഇന്നത്തെ നിൻ്റെ ഏറെ വലിയടത്തിയാണോ എന്ന്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും പരദൂഷണം പറയുവാന്നേ പറയുള്ളൂ, ഒരു സത്യം പറഞ്ഞാൽ ആരും അംഗീകരിക്കുകയില്ല എന്ന് പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, എങ്കിൽ ഇന്നത്തെ നിൻ്റെ സത്യം അങ്ങ് പറഞ്ഞാട്ടെ എന്ന് പറയുമ്പം മോഹിനി പറയുവാണ്, അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്നറിയോ, വലിയടത്തി റൂമിലിരുന്ന് നമ്മുടെ വീടിൻ്റെയും അതുപോലെ ഉണ്ട് ഉള്ള സ്വത്തിൻ്റെ എല്ലാം ആധാരങ്ങളുണ്ടല്ലോ, ആധാരവും പേപ്പറുകളും എല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കുമായിട്ട് ഇതെല്ലാം വീതിച്ച് തരാനാണോ എന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ആ ഇപ്പം നീ പറഞ്ഞത് ഒരുപാട് നാളുകളായിട്ട് നിൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ്, പക്ഷെ അതല്ല നടക്കാൻ പോകുന്നത്. ഗൗതം മോനും പിങ്കിയും കൂടി തിരിച്ചു വന്നു കഴിയുമ്പം അവരുടെ രണ്ടുപേരുടെയും കൂടെ വിവാഹം നടത്താനാണ് വലിയടത്തിയുടെ പ്ലാന്. അതിനുവേണ്ടി ഗൗതം മോൻ്റെയും പിങ്കിയുടെയൊക്കെ ജാതകമാണ് തപ്പുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും, ഓ അതിനു വേണ്ടിയാണോ, അതാണോ സത്യം എന്ന് ചോദിക്കുവാണ് മോഹിനി. അന്നേരം ചിരിച്ചുകൊണ്ട് ലക്ഷ്മി പറയുന്നുണ്ട്, അത് തന്നെയാണ് സത്യം, നീ വേറെ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ പവിത്രയും കനകമ്മയും കൂടെ സ്റ്റെപ്പ് ഇറങ്ങി വന്നുണ്ട്. പവിത്ര ഇങ്ങനെ ഓക്കാനിക്കാൻ വരുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, ഓ ഞാൻ ആ ഇഞ്ചി തന്നിട്ട് മോൾക്ക് കുറഞ്ഞില്ലേ, പിന്നെയും ഓക്കാനിക്കാൻ വരുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണെങ്കിൽ ഇറങ്ങി വന്നേ. അന്നേരം മോഹിനി ചോദിക്കും, എന്താ ഇവൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം രാവിലെ തൊട്ട് തുടങ്ങിയതാ ഒരു ഓക്കാനോ ക്ഷീണോ ഒക്കെ, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ഇവൾക്ക് ഛർദിയും ഓക്കാനോ ഒക്കെ വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ, കണ്ട കണ്ട കടകളിൽ നിന്നെല്ലാം പലഹാരം വരുത്തിച്ച് തിന്നലാണ് ഇവളുടെ പണി, അതും തന്നെ തിന്നും, വേറെ ഒരു മനുഷ്യർക്ക് കൂട്ട് കൊടുക്കുന്ന സ്വഭാവം പോലും ഇല്ല എന്ന് പറയുമ്പം കനകമ്മ പറയുന്നുണ്ട്, ഇത് ഭക്ഷണം കഴിച്ച് വയറ്റി പിടിക്കാത്തതിൻ്റെ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, പവിത്രമോൾക്ക് ഗർഭമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പം ഇങ്ങനെ ഒരു സംശയത്തോട് നോക്കിയിരിക്കുക കേട്ടോ മോഹിനി. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അത് മാറാത്ത ഛർദിയും ഓക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതാണെങ്കിലോ മോഹിനി എന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, അങ്ങനെ വരാനും ചാൻസ് ഉണ്ട്, പക്ഷേ ഇവളുടെ കാര്യമായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയാൽ പോരെ, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ രണ്ടുപേരൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ എന്ന് പറയും. അധികം പെട്ടെന്ന് പവിത്രയ്ക്ക് ടെൻഷൻ. അന്നേരം പവിത്ര പറയും, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ പൊരു വെയിലത്ത് അമ്മ എന്തിനാ വെയിലത്തിറങ്ങി എൻ്റെ കൂടെ വരുന്നത്, ഞാൻ ഈ കനകമ്മ ചേച്ചിയുടെ കൂടെ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അത് നേരാ, എങ്കിൽ നിങ്ങൾ രണ്ടുപേരൂടെ പോയിട്ട് വാ, ഇപ്പോഴത്തെ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മേല് മൊത്തം ചൊറിഞ്ഞ് ചടി തടിക്കും, അതുകൊണ്ടാട്ടോ, ഏതായാലും നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയും. അവർ രണ്ടുപേരൂടെ അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ മോഹിനിക്ക്. മോഹിനി ചോദിക്കുന്നുണ്ട് ലക്ഷ്മിയോട്, ശരിക്കും അവൾക്ക് ഗർഭം ആയിരിക്കുമോ ലക്ഷ്മി അടുത്തെന്ന് ചോദിക്കുമ്പം ആയിരിക്കും നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നുണ്ട് ലക്ഷ്മി. പിന്നീട് കാണിക്കുന്ന ഗൗതത്തിനെയാണ്. ഗൗതത്തിന് ആകെ ടെൻഷനും ബുദ്ധിമുട്ടുമൊക്കെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങ് പോകാൻ തീരുമാനിച്ചു. അന്നേരം ഇങ്ങനെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന പിങ്കി ചോദിക്കും, ഇതെന്താ ഗൗതം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കാൻ മേലായിരുന്നു, ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, നമുക്ക് നാളെ തന്നെ ഇവിടുന്ന് പോകണം, അതുകൊണ്ട് താനെല്ലാം പാക്ക് ചെയ്തോ എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഗൗതം ഇങ്ങനെ പറയുന്നത്, ആ മുറിവ് ഉണങ്ങാനുള്ളൊരു സാവകാശമെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, മുറിവിനൊന്നും ഒരു കുഴപ്പമില്ല, അത് ഉണങ്ങിക്കോളും, നമുക്കിവിടുന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പം എന്താ ഗൗതം എന്താ പറ്റിയത്? നന്ദയെ കണ്ടതിന് ശേഷമാണല്ലോ ഗൗതത്തിന് ഇങ്ങനെ, നന്ദയാണ് ഡോക്ടറെന്ന് പോലും ഗൗതം എന്നോട് പറഞ്ഞില്ല, അതെന്താ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അവളെ കണ്ടപ്പോൾ ഞാൻ ആകെ സ്റ്റക്കായിപ്പോയി, അതിൽ നിന്നൊന്ന് റിക്കവർ ആകുന്ന സമയത്തിനിടയ്ക്കാണ് ഈ സംഭവം നടന്നത് എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഗൗതം അല്ലേ ആ കുട്ടിയെ രക്ഷിച്ചതെന്ന്. അന്നേരം ഗൗതം പറയും, ആ കുട്ടി നന്ദയുടെ ആയതുകൊണ്ടല്ല ഞാൻ രക്ഷിച്ചത്, ആ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയായിരുന്നെങ്കിലും ഞാൻ അത് തന്നെ ചെയ്തേനെ എന്ന് പറയുവാണ്. അന്നേരവും പിങ്കി പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, പക്ഷേ ഗൗതത്തിന് ഇവിടുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനിലല്ലല്ലോ, വണ്ടി ഓടിക്കണ്ടേന്ന് ചോദിക്കുമ്പം അത് സാരമില്ല, നമുക്ക് രണ്ടുപേർക്കും മാറി മാറി വണ്ടി ഓടിക്കാമെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ അവിടെ അവിടം വരെ ഞാൻ തന്നെ ഓടിക്കാൻ വേണമെങ്കിൽ, പക്ഷേ മുറിവ് ഉണങ്ങാതെ ഇവിടുന്ന് പോയാൽ പ്രശ്നമാകില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഗൗതത്തിന് ആകെ ഒരു ടെൻഷനാണ്. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം പ്രശ്നം? നന്ദയെ കണ്ടേ പിന്നെ പിന്നെയാണല്ലോ ഗൗതത്തിന് ഈ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയത്, ഇനിയിപ്പം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരം ഉണ്ടായോ, അതോ ഗൗതത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ആരാണ് എന്താണ് എന്നൊന്നും പറഞ്ഞാൽ തനിക്ക് മനസ്സിലാകില്ല. അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം അവൾ മരിച്ചു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നിട്ടും അവൾ ജീവിച്ചിരിക്കുമായിരുന്നിട്ടും അവൾ എന്നെ ഒരിക്കൽ പോലും ഒന്ന് ഫോൺ വിളിക്കുകയോ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തില്ല. അവളല്ലേ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കൊന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ ഗൗതം. അന്നേരം പിങ്കി പറയുന്നുണ്ട്, മിക്കവാറും മോനെ നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം, ഗൗതത്തിനെ ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമായിരിക്കാം നന്ദ പിന്നീട് ഗൗതത്തിൻ്റെ അടുത്തോട്ട് വരാതിരുന്നത് എന്ന് പറയുമ്പം ഗൗതം പിന്നെയും പറയുവാണ്, അത് മാത്രമല്ലല്ലോ പിങ്കി സംഭവിച്ചത്, അവൾക്കൊരു കുഞ്ഞുണ്ടായില്ലേ, അവളുടെ കുഞ്ഞാണ് ഗൗരി എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അതങ്ങനെ തന്നെ ആവണമെന്നില്ലല്ലോ ഗൗതം, ചിലപ്പം നമ്മൾ നന്ദുമോനെ ദത്തെടുത്തതുപോലെ ഒരു കൂട്ടിന് വേണ്ടി നന്ദയും ചെയ്തതാണെങ്കിലോ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അവളുടെ തന്നെ മകളാണ് ഗൗരിമോള്, അവൾ പ്രസവിച്ച കുട്ടിയാണ് എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ഗൗരിമോൾക്കൊരു അച്ഛനെ വേണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്, അവൾക്കൊരു അച്ഛനുണ്ടല്ലോ നിർമ്മലെന്ന്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അത് നന്ദ പറയാതെ നമ്മളങ്ങനെ ഡിസൈഡ് ചെയ്യുന്നത് തെറ്റല്ലേ ഗൗതം എന്ന് ചോദിക്കുമ്പം അതങ്ങനെ തന്നെയാണ്, അതിനൊരു യാതൊരു മാറ്റവും ഇല്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇനി നമുക്കിവിടെ നിൽക്കണ്ട, ഇവിടുന്ന് പോയേക്കാമെന്ന്, എനിക്കിതൊന്നും കാണാൻ താല്പര്യമില്ല എന്ന് പറയും. എന്നിട്ട് പിങ്കിയോട് പറയുവാണ്, ഇത്രയും കാലം ഞാൻ അവളെ വിചാരിച്ച് എൻ്റെ ജീവിതം ഹോമിച്ചു എന്ന് അവൾ ഒരിക്കലും അറിയരുത്. അവൾ എന്നെ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കുന്നതിന് മുമ്പേ ഞാൻ അവളെ ഉപേക്ഷിച്ചിരുന്നു എന്നായിരിക്കണം അവൾ മനസ്സിലാക്കേണ്ടത്. അതിനെ താൻ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കും, എങ്ങനെയാണ് ഞാൻ സഹായിക്കേണ്ടത് എന്ന്. അന്നേരം ഗൗതം പറയുവാണ്, നമ്മൾ രണ്ടുപേരും നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ നല്ല സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് നന്ദയ്ക്ക് തോന്നണം. ആ രീതിയിൽ താൻ ഇനി എന്നോട് പെരുമാറാവുള്ളൂ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മളിവിടുന്ന് പോകുന്ന കാര്യം നന്ദുമോനെ എങ്ങനെയെങ്കിലും പിങ്കി തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ഒരു എതിർപ്പ് പറയും, വാശി കാണിക്കും, അതെല്ലാം താൻ പറഞ്ഞ് അവന് മനസ്സിലാവൂ എന്നൊക്കെ പറയുക. അപ്പോൾ ഈ പറയുന്നതൊക്കെ നന്ദുമോൻ കേൾക്കുന്നുണ്ട്. നന്ദുമോൻ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ.
ഏതായാലും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞങ്ങ് സെറ്റ് ചെയ്യുന്നുണ്ട് ഗൗതം. പിന്നെയും കാണിക്കുന്നത് മോഹിനിയും മഹേശ്വരനെയും ജഗന്നാഥനെയും ഒക്കെയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം വിഷയം വരുന്നത് വല്യമ്മയുടെയാണ്. വല്യമ്മയ്ക്ക് ആകെ ക്ഷീണമായി തുടങ്ങി. ഇനിയിപ്പം വീട്ടിലെ കാര്യങ്ങൾ കാർന്നോത്തി സ്ഥാനത്ത് ഇരുന്ന് നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു അധികാര കൈമാറ്റം നടക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ മോഹിനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ അധികാരം കൈമാറുവാണെങ്കിൽ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്, ലക്ഷ്മിയടുത്തേക്കാണോ എന്ന് ചോദിക്കുമ്പോൾ മഹേശ്വരൻ പറയും, ഏയ് ലക്ഷ്മിക്കൊന്നുമല്ല, അങ്ങനെ കൈമാറുവാണെങ്കിൽ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പിങ്കിമോൾക്കേ കൊടുക്കുകയുള്ളൂ, പിങ്കിമോളായിരിക്കും എന്ന് പറയുമ്പോൾ ജഗന്നാഥന് സന്തോഷമാണ്. പക്ഷേ മോഹിനി ചോദിക്കുന്നുണ്ട്, ഓ അപ്പം ഇനിയുള്ള അധികാരം മൊത്തം പിങ്കിയിലേക്കാണ് എത്താൻ പോകുന്നത്, അപ്പം നിങ്ങൾക്ക് തന്നെ ആയിരിക്കുമല്ലോ പ്രാധാന്യം കൂടുതൽ, പിങ്കിയുടെ കയ്യിലോട്ട് അധികാരം എത്തുന്നു, ഇതിൻ്റെ പുതിയ ഇന്ദീവരത്തിൻ്റെ പുതിയ അവകാശിയായിട്ട് നിങ്ങളുടെ കൂടെ നന്ദുണ്ട്, അപ്പം എല്ലാം കൊണ്ടും നിങ്ങൾക്കാണല്ലോ നേട്ടം എന്നൊക്കെ ഇങ്ങനെ പറയുക. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പവിത്ര വിളിക്കുന്നു. അന്നേരം എന്തായി, ഡോക്ടറെ കണ്ടോ, എന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം പവിത്ര പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ ഗർഭിണിയാണ് എന്ന്. അന്നേക്കും ഭയങ്കര സന്തോഷം മോഹിനിക്ക്. എന്നാൽ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ, ഏ അതിൻ്റെ ആവശ്യമില്ല, ഞാനും കനകവും ചേച്ചിയും കൂടി ഇപ്പം തന്നെ വീട്ടിലോട്ട് വന്നോളാം എന്ന് പറയും. എന്നാൽ സൂക്ഷിച്ച് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. എന്നിട്ട് മോഹിനി പറയുവാണ്, പവിത്രയാണ് വിളിച്ചത്, അവൾക്ക് ക്ഷീണമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു, ഏതായാലും നല്ലൊരു വിശേഷമാണ് അവൾ വിളിച്ചു പറഞ്ഞത്, അവൾ ഗർഭിണിയാണ് എന്ന് പറയുന്നതെങ്കിലും ഭയങ്കര സന്തോഷം ജഗന്നാഥന്. അന്നേരം മഹേശ്വരനും പറയുന്നുണ്ട്, എടാ മുത്തച്ഛ നിനക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജഗന്നാഥനോട്. പിന്നെ കാണിക്കുന്നത് നന്ദുമോനെയാണ്. നന്ദുമോൻ ആകെ സങ്കടമാട്ടോ, ഇവിടെ ചികിത്സയൊക്കെ പൂർത്തിയാകുന്നതിന് മുമ്പേ തിരിച്ചു പോവുകയാണ് എന്നറിഞ്ഞതുകൊണ്ട്. ഏതായാലും നന്ദയെ വിളിക്കുന്നു. വിളിക്കുന്നത് ഫോൺ എടുത്തിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ പപ്പയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം അതൊന്നും അല്ല ആൻറ്റി, ഞങ്ങൾ നാളെ തിരിച്ചു പോവുകയാണ് എന്ന് പറയുമ്പോൾ, അതെങ്ങനെയാണ് നാളെ തിരിച്ചു പോകണേ, ട്രീറ്റ്മെൻറ്റ് പൂർത്തിയായില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതെനിക്കറിയത്തില്ല, നാളെ ഞങ്ങൾ തിരിച്ചു പോവുകയെന്ന് പപ്പയും അമ്മയും കൂടെ പറയുന്നത് കേട്ടു, എനിക്കിവിടുന്ന് പോകുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ആൻറ്റി ഒന്ന് പറയണം, എനിക്ക് നന്നായിട്ട് ചികിത്സയൊക്കെ നടത്തി എൻ്റെ കാലെല്ലാം ഭേദമാകണം, എല്ലാവരും പറയും എൻ്റെ പൊട്ട കാലാണ്, ഈ കാലുകൊണ്ട് എനിക്കൊന്നും സാധിക്കില്ല എന്ന്, ആ കാ ഈ കാല് ശരിയാക്കി തരാമെന്ന് എന്നോട് ആദ്യം പറഞ്ഞത് ആൻറ്റിയാണ്, അതുകൊണ്ട് ആൻറ്റി എങ്ങനെയെങ്കിലും ചികിത്സിച്ച് എൻ്റെ കാല് ശരിയാക്കി തരണം കേട്ടോ, അതുകൊണ്ട് ആൻറ്റി ഇവിടെ വന്ന് പപ്പയോട് സംസാരിക്കണമെന്നൊക്കെ പറയുമ്പോൾ മോൻ വിഷമിക്കണ്ട കേട്ടോ, ആൻറ്റി എല്ലാം പറയാമെന്ന് പറയുമ്പോൾ ലവ് you aunty ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ നന്ദുമോന്. ഏതായാലും ഫോൺ വെച്ചതിന് ശേഷം നന്ദ ഓർക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ പോലും ഗൗതം സാറ് പെട്ടെന്ന് പോകാമെന്ന് തീരുമാനിച്ചത്, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നന്ദ ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇന്ദീവരമാണ്. ഇന്ദീവരത്തിലേക്ക് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് പവിത്രയും കനകമ്മങ്ങയുടെ കയറി വരുന്നു. അന്നേരം മോഹിനിയാണ് ആദ്യമേ കാണുന്നത്. ഓടി വന്ന് കെട്ടിപ്പിടിക്കും. മോഹിനിക്ക് ഭയങ്കര സന്തോഷം. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഏതായാലും ഈ കുടുംബത്തിലേക്ക്, ഈ കുടുംബത്തിലെ തന്നെ ചോരയിൽ ഒരു അനന്തരാവകാശം ഉണ്ടാകാൻ പോവുകയാണല്ലോ എന്ന് പറയുവാണ്. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അതിനിവിടെ വേറൊരു കുട്ടിയും കൂടി ഉണ്ടല്ലോ നന്ദുമോൻ, അത് മറന്നുപോയോ എന്ന് ചോദിക്കുമ്പം നമ്മൾ നന്ദുവിനെ സ്നേഹിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ അവൻ ഈ കുടുംബത്തിൻ്റെ ചോരയല്ലല്ലോ എന്ന് പറയുമ്പം കനകമ്മ പറയുന്നുണ്ട്, സ്വന്തം ചോരയേക്കാൾ ഏറെ പ്രാധാന്യമുണ്ട് നന്ദുമോൻ ഈ കുടുംബത്തിൽ, അത് മറന്നു പോകണ്ട എന്നും പറയുന്നുണ്ട്. അന്നേരമാണ് മോഹിനി പവിത്രയോട് ചോദിക്കുന്നത്, നീ ഈ കാര്യങ്ങളെല്ലാം അരുണിനെ വിളിച്ച് പറഞ്ഞു എന്ന്. അരുൺ ഖത്തറിൽ പോയതാണ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമോ അങ്ങനെ എന്തോ ആണ്, അതിനുവേണ്ടി ദുബായിലേക്ക് ഖത്തറിലേക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ. അന്നേരം വിളിച്ച് പറയണ്ടേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പവിത്ര പറയുവാണ്, ഞാൻ വിളിച്ച് പറഞ്ഞില്ല, ഇനിയിപ്പോൾ ഈ വിളിച്ച് പറയുകയും വേണ്ട, ഉടനെയൊന്നും വരുമ്പം ഞാൻ സർപ്രൈസായിട്ട് മുഖത്ത് നോക്കി പറഞ്ഞോളാം, എങ്കിലേ അരുണേട്ടൻ്റെ സന്തോഷം എനിക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം മോഹിനി ഒന്ന് സംശയിക്കും. അത് കഴിഞ്ഞ് പറയും, എന്നാൽ ഞങ്ങൾ വിളിച്ച് പറയുന്നില്ല, അവൻ വരുമ്പോൾ നീ നേരിട്ട് പറഞ്ഞാൽ മതി കേട്ടോ എന്നിങ്ങനെ പറയുവാണ്. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഏതായാലും വലിയടത്തി നിന്നെ അന്വേഷിച്ച് അവിടെ ഇരിപ്പുണ്ട്, സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്, നിനക്ക് തരാനാണോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടെ പവിത്ര അങ്ങോട്ട് പോകും. പവിത്ര അങ്ങ് പോകുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇനി എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്തോണം, പതിയെ നടക്കുകയൊക്കെ ചെയ്തോണം എന്നൊക്കെ പറയുവാണ്. മോഹിനി അങ്ങ് പോയി കഴിഞ്ഞ് കനകമ്മയോടും പറയുന്നുണ്ട്, പവിത്രയുടെ എല്ലാ കാര്യങ്ങളും ഇനി നിങ്ങൾ നോക്കിക്കോണം, പാവപ്പെട്ട കാശില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവൾക്ക് അർഹിക്കുന്ന പ്രാധാന്യമൊന്നും ഈ കുടുംബത്തിൽ കിട്ടിയിട്ടില്ല. ഏതായാലും ഈ കുടുംബത്തിന് ആ ഈ ഇവിടുത്തെ ചോരയിൽ തന്നെ ഒരു കുട്ടിയെ പ്രസവിച്ച് നൽകാൻ അവൾ തന്നെ വേണ്ടി വന്നില്ലേ എന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. അന്നേരം കനകമ്മ പറയും കനകമ്മ പറയും ഇനി ആ മോളുടെ പുറകെ തന്നെയാണ്, അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുക. പിന്നെയും കാണിക്കുന്നത് ഗൗതത്തെ തന്നെയാണ്. അവർ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുമ്പം ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ തന്നെ ഇടുന്നത്. അപ്പോൾ പിങ്കി വന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ സഹായിക്കണമെന്ന്. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് ഡോറ് തുറന്ന് നന്ദ ഇങ്ങ് വന്നെ കാണുന്നത്. അന്നേരം ഗൗതം മനസ്സിലോർക്കുവാണ് പിങ്കിയോട് കുറച്ചുകൂടെ ഒന്ന് സ്നേഹത്തോട് പെരുമാറിയേക്കാന്ന്. അന്നേരം പിങ്കിയോട് പറയും, പിങ്കി എൻ്റെ ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്ന് ഇട്ടതാന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അതല്ലേ ഞാൻ നേരത്തെ ചോദിച്ചത്, ഇപ്പോഴാണോ സഹായം വേണമെന്ന് തോന്നിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് പിങ്കി ആ ബട്ടൺസ് എല്ലാം ഇട്ട് കൊടുക്കും. പിങ്കി ആ ബട്ടൺസ് എല്ലാം ഇടുന്നതിനിടയ്ക്ക് ഗൗതം വളരെ പുച്ഛത്തോടും വലിയ ഏതാണ്ട് നേടിയതുപോലെയൊക്കെ നന്ദയുടെ മുഖത്തേക്ക് നോക്കുവാണ്. നന്ദയ്ക്ക് ഇത്തിരി വിഷമമൊക്കെ വരുന്നുണ്ട് കാണുമ്പം. അത് കഴിഞ്ഞ് പിങ്കി ബട്ടൺസ് ഇട്ടിങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം പിന്നെയും ചോദിക്കുവാണ്, ഇനി എൻ്റെ തലമുടി കീരി തരുന്ന ആരാണ് എന്ന്. അന്നേരം പിങ്കി ചോദിക്കും, ഇതെന്താ ഗൗതം ഒരു മുറിവ് പറ്റിയത് കാര്യമായിട്ടങ്ങ് എടുത്തേക്കുവാണല്ലോ, ഇതെന്താ എല്ലാം ഞാൻ തന്നെ ചെയ്തു തന്നോന്ന് ചോദിക്കുമ്പം പിന്നെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഒരു വേലക്കാരി കൂടിയാണ്, ഭർത്താവിൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അറിഞ്ഞ് ഇതൊക്കെ ചെയ്തു തരേണ്ടത് ഭാര്യയല്ലാതെ പിന്നെ ആരാണ് എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, ഇതൊന്നും പുതിയ ജനറേഷനിലെ കുട്ടികളൊന്നും കേൾക്കണ്ട, കേട്ടിട്ടുണ്ടെങ്കിൽ I P എസിനെ എടുത്ത് അവരങ്ങ് ശരിയാക്കും എന്നൊക്കെ ഇങ്ങനെ പിങ്കിയും പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് പിങ്കി നന്ദ അവിടെ നിൽക്കുന്നത് കാണുന്നത്. അന്നേരം പിങ്കി ചോദിക്കും, ആഹാ നന്ദ കയറി വന്നായിരുന്നോ, നന്ദ എന്താ മിണ്ടാതെ നിന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരത്തിൽ ഞാനൊരു ശല്യമാകണ്ട എന്നോർത്താണ് എന്ന് നന്ദ പറയുമ്പം ഗൗതം പറയുവാണ്, അതേതായാലും നന്നായി, അതിനിടയ്ക്ക് കയറി ഇടപെടാതിരുന്നത് നന്നായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിങ്കിയോട് പറയുവാണ്, പിങ്കി ആ ചെക്ക് എടുത്ത് കൊടുക്കുകയെന്ന്. അന്നേരം ഓ ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞ് പിങ്കി ആ ചെക്ക് എടുത്ത് ഗൗതത്തിൻ്റെ കയ്യിലോട്ട് തന്നെ കൊടുക്കും. എന്നിട്ട് പറയും ഗൗതം തന്നെ കൊടുത്തേരേന്ന്. അന്നേരം പിങ്കി ചോദിക്കും ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയുവാണ്, എന്നെ ചികിത്സിച്ചതിന് ഡോക്ടറെ ഫീസ് എന്താണെങ്കിലും അതങ്ങ് എഴുതിയെടുക്കാമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതൊക്കെ ശരി, പക്ഷേ ഈ ചികിത്സ പൂർത്തിയായില്ലല്ലോ, പിന്നെ ഇതിന് ഇപ്പം പൈസ തരുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ചികിത്സിച്ച അത്രയും മതി, ഞങ്ങൾ പോവുകയാണ് എന്ന് പറയും. അന്നേരം നന്ദ പറയും, അത് പേഷ്യൻ്റ് അല്ലല്ലോ തീരുമാനിക്കേണ്ടത്, പേഷ്യൻറ്റിന് ഭേദമായോ പോകാറായോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഡോക്ടറല്ലേ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുവാണ്, നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് ചെയ്ത് മേടിച്ചു പോകുന്ന ചില രോഗികളില്ലേ, എന്ത് സംഭവിച്ചാലും അത് തൻ്റെ മാത്രം ഉത്തരവാദിത്വമാണെന്നും ചികിത്സിച്ച ഡോക്ടറെ ബാധിക്കില്ലെന്നും ഒക്കെ എഴുതി തന്നിട്ട് പോകുന്ന ചില പേഷ്യൻസില്ലേ, ആ കാറ്റഗറിയിൽ അങ്ങ് പെടുത്തിയാൽ മതി എന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ നന്ദുമോൻ്റെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം അന്നേരം പറയുവാണ്, ആ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുവാണെന്ന്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദുമോന് ഭയങ്കര സന്തോ സങ്കടമാട്ടോ. നന്ദു ഓടിപ്പോയി പിന്നെ നന്ദേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കേൾക്കുമ്പം ഭയങ്കര വിഷമവും ഞെട്ടലും ഒക്കെ ഉണ്ടായി. വിഷമിച്ച് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന നന്ദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.